ഇറങ്ങി ഓടി അയാളെ പിടിച്ചു. പിടിച്ച് ആ ബോഗി തന്നെ കയറ്റി ഇരുത്തി. പോലീസ് വന്നു. ഹസ്ബൻഡ് പോയി പോലീസിനെ വിളിച്ചായിരുന്നു. പോലീസ് വന്ന് നെക്സ്റ്റ്
കളയോടി അത് അതാണ് എല്ലാം.
എല്ലാവർക്കും നമസ്കാരം. വിഷയത്തിലോട്ട് വരും മുമ്പേ ആദ്യം ഞാനൊരു കാര്യം പറയാം. അതായത് ഞാനൊരു വീഡിയോ ഡിലീറ്റ് ചെയ്തു, അതിന്റെ റീസൺ എന്താണ്, ഞാൻ ഇങ്ങനെ അവരെ നിന്ന് പൈസ മേടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ചോദ്യങ്ങൾ എനിക്ക് കമന്റ് ബോക്സിൽ വരുന്നുണ്ട്. ഞാനൊരു കാര്യം പറയാം, അതിന്റെ എക്സ്പ്ലനേഷൻ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ഇനി അതാരും ചോദിച്ച് ബുദ്ധിമുട്ടണ്ട, അതിനൊരു റീസൺ കാണുമല്ലോ അങ്ങനെ ഒരു ഡിലീറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതിന്റെ റീസൺ ഞാൻ ഉടനെ തന്നെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വിഷയത്തിലോട്ട് വരാം. പുനലൂർ നിന്ന് നമ്മുടെ ഗുരുവായൂരോട്ട് പോകുന്ന ട്രെയിനിൽ ഒരു കുട്ടിക്ക് ഉണ്ടായ ഒരു സംഭവവുമായി റിലേറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് മാന്യമായിരുന്നൊരു കുട്ടിയെ ഒരു ഫോട്ടോഗ്രാഫർ അണ്ണൻ ചെയ്ത ഒരു പരിപാടിയാണ്. ട്രെയിനിൽ മാന്യമായിട്ട് യാത്ര ചെയ്ത് പോയൊരു കുട്ടി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ ആ സ്പോട്ടിലുണ്ടായിരുന്ന നന്ദൂട്ടി എന്ന് പറയുന്ന ഒരു കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ യൂട്യൂബറൊക്കെയാണ്, it's me Nandootty അങ്ങനെ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു ഒരു ചാനലിന്റെ പേര്. അപ്പോൾ അവര് റിലേറ്റ് ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ എന്തായാലും ആ വീഡിയോ ഒന്ന് കൊടുക്കാം.
അതുപോലെ തന്നെ ഇത് നടന്നത് ഇന്നലെ ട്രെയിനിൽ വെച്ചിട്ടാണ്. എനിക്കല്ല നടന്നത്, ഒരു പെൺകുട്ടിക്കാണ് നടന്നത്. എന്നെ പോലെ അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ ഒരു പെൺകുട്ടിക്കാണ് ഈ ഒരു സംഭവം നടന്നത്. പിന്നെ അവളോട് ഞാൻ ചോദിച്ചു, നിനക്ക് ഇങ്ങനെ വീഡിയോ ഇടുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ? പറഞ്ഞില്ലേ ചേച്ചി എനിക്ക് ബുദ്ധിമുട്ടില്ല, പിന്നെ ചേച്ചി വീഡിയോ ഇട്ടോളൂ. അപ്പം അവളുടെ പെർമിഷനും ഉണ്ട്, പിന്നെ എനിക്ക് എൻ്റെ പ്രത്യേകം എനിക്ക് തോന്നി ഇടണമെന്ന്. അപ്പം എൻ്റെ ഒരു ഇതും കൂടെ വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഇത് നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും നിങ്ങൾ ചിലപ്പോൾ എടുത്തേക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ ഇനി വച്ച് ഞാൻ നീട്ടുന്നില്ല, കാര്യം പറയാം. ഇന്നലെ ഒരു ആറ് അഞ്ചിൻ്റെ പുനലൂരിൽ നിന്ന് നമ്മുടെ ഗുരുവായൂർ പോകുന്ന ട്രെയിനിലാണ് ഞാൻ ഇന്നലെ കയറിയത്. കയറിയപ്പോൾ ഞാൻ ഇരുന്നതിൻ്റെ ഞാനും അച്ഛനും പിന്നെ എൻ്റെ അമ്മ, നമ്മുടെ നന്ദപ്പൻ, പിന്നെ ഹസ്ബൻഡിൻ്റെ അമ്മ, എൻ്റെ ചേട്ടൻ, ഇത്രയും പേരും ഉണ്ടായിരുന്നു ഞങ്ങളെ യാത്രയാക്കാൻ വേണ്ടിയിട്ട്. നേരെ തൊട്ടടുത്ത ഓപ്പോസിറ്റ് സീറ്റിൽ, നമ്മൾ സിംഗിൾ സീറ്റില്ലേ, അങ്ങനെ വരുന്നൊരു സീറ്റിൽ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവൾ നമ്മുടെ നാട്ടുകാരിയല്ല, തൃശ്ശൂരുകാരിയാണ്. പുള്ളിക്കാരിയുടെ ഹസ്ബൻഡ് പുനലൂർ ആണ് വീട്. അപ്പോൾ പുള്ളിക്കാരി അവിടെ നിന്ന് തൻ്റെ വീട്ടിലോട്ട് പോയതാണ്. ആൾ ഒറ്റയ്ക്കായിരുന്നു കേട്ടോ പോയത്. അപ്പം പുള്ളിക്കാരി ഇരിക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സിംഗിൾ സീറ്റിൽ ഒരു പ്രായം നോക്കി എങ്ങനെയാണെങ്കിലും ഒരു പത്തമ്പത് വയസ്സിന് മേലെ വരും ഒരു പ്രായമുള്ളൊരു മനുഷ്യൻ. പുള്ളിക്കാരൻ എന്നൊക്കെ പറയാം, ആ കുട്ടിയുടെ ഒരു അച്ഛൻ്റെ പ്രായമുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ അച്ഛൻ്റെ പ്രായമുണ്ട്. ഒരു മനുഷ്യൻ വന്ന് ചോദിച്ചു, ഇവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു ഓപ്പോസിറ്റ് സീറ്റ് സൈറ്റിൽ സീറ്റിൽ. അപ്പോൾ അവൾ പറഞ്ഞു ഇല്ല, അവിടെ ആരും ഇല്ല. അപ്പോൾ പറഞ്ഞാൽ ഇരുന്നോട്ടേന്ന് ചോദിച്ചു. പുള്ളിക്കാരൻ ഇരുന്നു. ആ കുട്ടി വിചാരിക്കുന്നത് എന്തോ എൻ്റെ അച്ഛൻ്റെ പ്രായമുള്ളൊരു മനുഷ്യൻ. അപ്പോൾ പുള്ളിക്കാരൻ ചോദിച്ചപ്പോൾ ഇരിക്കട്ടെ, അവൾ അവളുടെ കാര്യം നോക്കി അവളോട് ഇരിക്കുന്നു. പക്ഷേ ഈ പുള്ളി ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ, ഓപ്പോസിറ്റ് സീറ്റിലിരുന്ന് പുള്ളി പുള്ളിയുടെ ഫോൺ എടുത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു, ഹെഡ്സെറ്റും വെച്ചിട്ടുണ്ടായിരുന്നു, പുള്ളി കണ്ണാടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു ഹെഡ്സെറ്റ്. എന്നിട്ട് ഇങ്ങനെ ഈ പുള്ളി ഇടയ്ക്ക് ഈ പുള്ളിയുടെ ഫോണിൽ നിന്ന് ഫ്ലാഷ് ലൈറ്റ് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അത് ഞാൻ കണ്ടതല്ല, ഞാൻ കണ്ടില്ല. ആ കുട്ടി എന്നെ പറഞ്ഞായിരുന്നു, ചേച്ചി ഞാൻ ഇടയ്ക്ക് നോക്കിയപ്പം ഫ്ലാഷ് ലൈറ്റ് ഇങ്ങനെ കത്തി, പക്ഷേ അത് എന്താ പറയുക, ചിലപ്പം വാങ്ങിയവരുടെ അറിയാതെ ഒരു മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് ആയതായിരിക്കും എന്നുള്ളതിൽ ആ കുട്ടി
ഓക്കെ, അപ്പോ ഈ പറയുന്ന ഈ കുട്ടി ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് മറ്റൊരു കുട്ടിക്ക് ഉണ്ടായിട്ടുള്ള ഒരു അനുഭവമാണ് ഈ പറയുന്ന നന്ദൂട്ടി ഷെയർ ചെയ്യുന്നത്. അപ്പൊ അതിൽ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ആള് പത്ത് അൻപത് വയസ്സായി, അവിടെ ഫോട്ടോയും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ സത്യം പറയാൻ സീരിയസിൽ അവന്റെ ഫോട്ടോ ബ്ലർ ചെയ്തതിൽ എനിക്ക് യോജിപ്പില്ല. സത്യം സീരിയസ്ലി പറയാം, അവന്റെ ഫോട്ടോ ബ്ലർ ചെയ്തതിൽ എനിക്ക് ഒരു യോജിപ്പുമില്ല. ഇവനെയൊക്കെ ജനങ്ങൾ കാണണം, എക്സ്പോസ് ചെയ്യേണ്ടതാണ്. കാരണം അതുണ്ടായ സംഭവമാണ്. വീഡിയോ അടക്കം ഈ നന്ദൂട്ടി വീഡിയോയിൽ വെക്കുന്നുണ്ട്, അത് ലാസ്റ്റ് ഞാൻ കൊടുക്കാം. അപ്പൊ ആ ഒരു സംഭവം, അങ്ങനെ ഉണ്ടായ സംഭവം, ഒരു പെൺകുട്ടിക്കുണ്ടായ മോശം അനുഭവം അത്രയും തെളിവോടെ കിട്ടിയിട്ടും അവന്റെ ഫോട്ടോ ബ്ലർ ചെയ്തതിൽ എനിക്ക് ഒരു തരത്തിൽ യോജിപ്പില്ല, സീരിയസ്ലി പറയാം. ഓക്കെ, അപ്പോ അടുത്ത് നമുക്ക് വിഷയത്തിലോട്ട് വരാം. അതായത് ഈ പറയുന്ന പെൺകുട്ടിയെ അടുത്ത് ഫ്ലാഷ് അടിക്കുന്ന പോലെ ആ പെൺകുട്ടിക്ക് ഫീൽ ചെയ്യും. എന്നാൽ ഇവൻ ഫോട്ടോ എടുക്കുന്നു. എന്നാൽ ഇവന്റെ ഇത് സ്ഥിരം പരിപാടിയായിരുന്നു. അതാണ് ഇതിലെ വേറൊരു ഒരു മാസ്. നമുക്കത് നോക്കാം.
വലിയ മൈൻഡ് ചെയ്തില്ല. പക്ഷെ ആ കുട്ടി അത് ശ്രദ്ധിച്ചു, വലിയ കാര്യമാക്കില്ല, അതങ്ങ് വിട്ടു. എന്നിട്ട് പുള്ളിക്കാരി അങ്ങ് ഇരിക്കുമായിരുന്നു. അപ്പം എൻ്റെ അടുത്ത് യാത്രയാക്കാൻ വേണ്ടിയിട്ട് ട്രെയിൻ എടുക്കുന്നത് വരെ എൻ്റെ ചേട്ടൻ അടുത്തുണ്ടായിരുന്നു. പിന്നെ അമ്മയും അച്ഛനും എല്ലാവരും അകത്ത് വന്നിരുന്നു. കാരണം കുഞ്ഞിൻ്റെ അടുത്ത് കളിച്ച് ട്രെയിൻ എടുക്കുന്നവരെ അവളോട് സംസാരിച്ചിട്ട് ഇവരെല്ലാവരും ഇറങ്ങിപ്പോയിരുന്നു. അപ്പോഴത്തേക്കും ചേട്ടൻ അവിടെ നിന്ന് പുറത്തോട്ട് ഇറങ്ങി, പുറത്തോട്ട് ഇറങ്ങിയിട്ട് ഈ ജനലിൻ്റെ അവിടെ അപ്പുറത്തെ സൈഡാണ് ഈ സംഭവം, ഞങ്ങൾ ഈ സൈഡ് ഇരിക്കുന്നത്. അപ്പുറത്തെ സൈഡിൽ നിന്ന് ചേട്ടൻ എന്നോട് ഇങ്ങനെ സംസാരിക്കും അവിടെ നിന്നിട്ട് പോട്ടെ പോവാന്നൊക്കെ. അപ്പോഴത്തേക്കും നോക്കിയപ്പോൾ പുള്ളി പുള്ളിയുടെ ഫോണിലെ ക്യാമറ ഓൺ ആക്കിയിട്ട് ഓപ്പോസിറ്റ് സൈഡിൽ ഇരിക്കുന്ന ആ കുട്ടിയെ ഫോട്ടോ എടുക്കുവാണ്. രണ്ട് മൂന്ന് ഫോട്ടോ അങ്ങ് എടുക്കുക. അപ്പോഴത്തേക്കും ചേട്ടൻ ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്കും അത് ഫോട്ടോ എടുക്കുന്നുണ്ട്. പക്ഷെ അയാൾ പേടിച്ച് പേടിച്ചുള്ളൊരു ഫോട്ടോ എടുക്കുക. എന്ന് വെച്ചാൽ നമ്മൾ നോർമലി എടുക്കുക, കൂടെയുള്ള പരിചയമുള്ള ആളാണെങ്കിൽ നമ്മൾ നേരെ ഇരിക്കുന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഫോട്ടോ എടുക്കില്ലേ. പക്ഷേ ഇത് അങ്ങനെയല്ലായിരുന്നു, ഒരു ഫോണൊക്കെ ഒരു വല്ലാത്തൊരു ആംഗിൾ വെച്ചിട്ടൊരു ഫോട്ടോ എടുക്കും.
എന്തിനാടാ ഇത്രയും കഷ്ടപ്പെട്ട് വഴി പോണ പെമ്പിള്ളാരുടെ ഫോട്ടോ നീയൊക്കെ എടുക്കണം? നിനക്കൊക്കെ ഇത്ര മൂത്ത് കിടക്കണാടാ? എന്തിനാടാ ഇത്ര കഷ്ടപ്പെട്ട് പിള്ളേരുടെ ഫോട്ടോ എടുക്കുന്നത്? എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുകയാണ്. നിനക്കൊക്കെ എന്തിന്റെ കേറാ? ഏ നിനക്ക് എന്ത് സുഖമാണ് ഈ ഒരു ട്രെയിനിലിരുന്ന ഒരു പെൺകുട്ടി പോകുന്ന ആ പെൺകുട്ടിയുടെ ഫോട്ടോ എടുത്ത് ആ പെൺകുട്ടിയുടെ താല്പര്യമില്ലാണ്ട് ആ ഫോട്ടോ എടുത്തിട്ട് നിനക്ക് എന്ത് സുഖമാണ് ഇതിന്ന് കിട്ടുന്നത്? എനിക്ക് അറിയാൻ പാടില്ല. പക്ഷെ എന്ത് കഷ്ടമാണ് അവന്മാരൊക്കെ വയസ്സാം കാലത്ത് കാണിച്ചു കൂട്ടുന്ന പരിപാടികളെ. ബാക്കിയൊക്കെ
അപ്പം തന്നെ ചേട്ടനെ കയറി വന്നില്ല. അവിടെ നിന്നുകൊണ്ട് എന്നെ ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, എടി ഇതേപോലെ പുള്ളി ആ കുട്ടീൻ്റെ ഫോട്ടോ എടുക്കുകയാണ്, നീ ആ കുട്ടിയോടൊന്ന് ചോദിച്ചു നോക്ക്, ആ ചിലപ്പോൾ അവരുടെ ബന്ധുക്കളായിരിക്കാം, അല്ലെങ്കിൽ പരിചയമുള്ള ആരെങ്കിലും ആയിരിക്കാം, കാര്യം ചേട്ടൻ അറിയത്തില്ലായിരുന്നത് ആരാണെന്നുള്ളതെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ ആ ഒന്ന് ചോദിച്ചു നോക്കാൻ പറഞ്ഞു. കാര്യം ഞങ്ങൾ അങ്ങനെ എടുത്തേക്കുന്നത് എന്ന് വെച്ചാൽ വലിയ ഇതായിട്ടല്ല എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ നമ്മൾ ക്ലിയർ ആയിട്ട് എടുക്കുന്ന പോലെയല്ല എടുത്ത, പുള്ളി ഒരു വല്ലാത്ത രീതിക്കാണ് ഫോട്ടോ എടുത്തതെന്ന് പറഞ്ഞു. എന്നിട്ട് ചേട്ടൻ തന്നെ ആ കുട്ടിയെടുത്ത് ചോദിച്ച്, ഇത് ബന്ധുക്കാരൻ ആരെങ്കിലും ആണോ, ഇയാളുടെ ഫോട്ടോ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഉടനെ തന്നെ പിന്നെ ഉടനെ തന്നെ ആ പുള്ളിക്കത് മനസ്സിൽ, പുള്ളി വന്നിട്ട് ഒന്നും അറിയാത്ത പോലെ ഇരിക്കും ഈ പറയുന്ന കേട്ട്, പുള്ളി ഇരിക്കെ തന്നെ പറഞ്ഞത്. അപ്പോൾ ആ കൊച്ചു ഒരു പെട്ടെന്ന് പേടിച്ച് ഫോട്ടോ നോക്കാന്ന് പറഞ്ഞ് അപ്പോൾ ചേട്ടനുമായിട്ടൊക്കെ ഇടപെട്ട് ഫോട്ടോ കാണിക്കാൻ പറഞ്ഞ്. പിന്നെ ആ അടുത്ത് നിന്നവർ, ഇപ്പോൾ എൻ്റെ അച്ഛൻ അടുത്തുണ്ടായിരുന്ന അച്ഛൻ പോയി ഈ പുള്ളി ഇതുപോലെ ഫോട്ടോ എടുത്തു. ഈ സമയത്ത് തന്നെ എന്നെ ഫോണിൽ വിളിച്ചപ്പോൾ ഞാൻ അടുത്ത് അടുത്തിരുന്നവരെല്ലാം പറഞ്ഞു, അച്ഛനടുത്തും അടുത്തിരുന്ന സീറ്റിലെ ചേച്ചിയെടുത്ത് എല്ലായിടത്തും പറഞ്ഞു. അപ്പോൾ എല്ലാവരും കൂടെ എന്തായാലും അങ്ങനെ വിട്ടാൽ പറ്റത്തില്ലല്ലോ എന്നുള്ളൊരു തന്നെ. പിന്നെ നമ്മളിരുന്ന ആ ഒരു ബോഗിയിൽ രണ്ട് മൂന്ന് പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു, പയ്യന്മാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എല്ലായിടത്തും പറഞ്ഞു ഇതേപോലെ പെൺപിള്ളേരുടെ ഫോട്ടോ എടുക്കുവാണ്, പുള്ളി ഒന്ന് ശ്രദ്ധിച്ചോളാൻ പറഞ്ഞു. അപ്പം തന്നെ എല്ലാവരും കൂടെ വന്നു ഫോൺ എടുത്ത് ചേട്ടനൊക്കെ ആയിട്ട് പറഞ്ഞ് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു ഫോട്ടോ. മൂന്ന് ഫോട്ടോ എന്തോ എടുത്തായിരുന്നു, ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. ചെയ്തിട്ട് അത് മറ്റേ നമ്മൾ ഡിലീറ്റ് ചെയ്താലും അകത്തൊരു ഗാലറി വന്ന് നടക്കൂലേ, അതിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഗാലറി നോക്കിയപ്പോൾ മൊത്തം ഇതുപോലെ പെൺപിള്ളേരുടെ ഫോട്ടോ ആയിരുന്നു ആ പുള്ളിയുടെ.
എൻ്റെ മോനെ, അങ്ങനെ കഷ്ടപ്പെട്ട് പിള്ളേരെല്ലാവരും കൂടിയൊക്കെ ഇടപെട്ട് അവൻ്റെ ഫോൺ വാങ്ങി ഫോട്ടോയും ഡിലീറ്റ് ചെയ്ത് ആ ഗാലറിയിൽ നിന്നും കയറി ഡിലീറ്റ് ചെയ്തപ്പോൾ അവൻ്റെ ഗാലറി നിറച്ച് ഇതുപോലെ എടുത്ത ഫോട്ടോസാണ്. നീ എന്തേടേ മറ്റേ ഈ സ്ട്രേഞ്ചർ ഫോട്ടോഗ്രാഫി എടുക്കുന്ന ആളാടേ സ്ഥിരമായിട്ട് ഇങ്ങനെ വന്നിട്ട് മൊത്തം പിള്ളേരെ അങ്ങ് എടുത്ത് തള്ളാൻ? ഏ ഇതുപോലെ എടുത്ത ഫോട്ടോസ് സ്ട്രേഞ്ചർ ഫോട്ടോഗ്രാഫി ആടേ, അറിയാതെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഫോട്ടോ എടുത്ത് കൊടുക്കപ്പെടുമോ? എവിടെ നിന്നടാ ഇവനൊക്കെ വരുന്നത്? നിനക്ക് എന്ത് സുഖമാടാ ഇങ്ങനെ ഫോട്ടോ എടുത്തെന്ന് കിട്ടിയത്? എനിക്ക് അറിയാൻ പാടില്ലടാ, അതുകൊണ്ട് ചോദിക്കുക.
സ്ട്രേഞ്ചർ ഫോട്ടോഗ്രാഫി അടിപൊളി.
പെൺകുട്ടിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് കാര്യം എന്ന് വെച്ചാൽ നമ്മളെല്ലാവരും സൂക്ഷിക്കണം. ഇപ്പം എൻ്റെ ഹസ്ബൻഡ് അത് റിയാക്ട് ചെയ്തതെന്ന് വെച്ചാൽ കാര്യം ഞാനും എൻ്റെ അമ്മയും എൻ്റെ കുഞ്ഞും ഉണ്ട് ആ ബോഗിയിൽ, അതേപോലെ വേറെയും കുറേ പെൺപിള്ളേരുണ്ട്. ഇപ്പം അയാൾ അവളുടെ ഫോട്ടോ എടുക്കും, അത് കഴിഞ്ഞ് നമ്മുടെ ഓരോരുത്തരുടെ ഫോട്ടോ എടുക്കും. ഇയാൾ ഈ ഫോട്ടോ എടുക്കുന്നത് എന്തിനാണെന്ന് പോലും അറിയത്തില്ല, മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ടാണ് ഹസ്ബൻഡ് ഉടനെ തന്നെ അത് ചോദിച്ചെന്ന് റിയാക്ട് ചെയ്ത് അയാളുടെ ഫോണിൽ നിന്ന് ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്തു. വേറെ ഒരുപാട് പേരുടെ പെൺപിള്ളേരുടെ ഫോട്ടോസ് കിടക്കുന്നെന്ന് പറഞ്ഞു. എന്നിട്ടും ഇതുപോലെ അവിടെ നിന്ന് പിള്ളേരത്തൊക്കെ പറഞ്ഞു ഇതുപോലെ പുള്ളി ഫോട്ടോ എടുക്കുന്നതിന് ശ്രദ്ധിച്ചോളാൻ പറഞ്ഞു. എന്നിട്ട് പുള്ളിക്ക് ട്രെയിൻ എടുത്ത് പോയി. എന്നിട്ട് ചേട്ടനൊരു സമാധാനം ഇല്ലാത്തതുകൊണ്ട് ഫോൺ വിളിച്ച് ആ ബോഗിയുടെ നമ്പർ എടുത്തിട്ട് കറക്റ്റ് പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. അടുത്ത ആവണീശ്വരം അടുത്ത സ്റ്റേഷനിൽ വെച്ച് ഇയാൾ ഇറങ്ങി ഓടാൻ പോയി. ഇറങ്ങി ഓടാൻ പോയി. ആ വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഇത് ഞാൻ തെളിവായിട്ട് കാണിച്ചു തരാം. പുള്ളി ഇറങ്ങി ഓടാൻ പോയി. ഈ പെൺകുട്ടി സത്യം പറഞ്ഞാൽ ആ പെൺകുട്ടി നല്ല ബോൾഡായിട്ടുള്ളൊരു പെൺകുട്ടിയാണ്. പിന്നെ അവൾ അവളുടെ ബാഗും എല്ലാം എടുത്തിട്ട് ഇവള് അയാളെ പിടിക്കാൻ വേണ്ടി ഇറങ്ങി ഓടി. സത്യം എനിക്ക് അതുകൊണ്ട് അവൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആള് ഇറങ്ങി ഓടി അയാളെ പിടിക്കാൻ വേണ്ടി. കൂട്ടത്തിൽ ആ ബോഗിൽ നിന്ന് രണ്ട് മൂന്ന് പിള്ളേരും ഉണ്ടായിരുന്നു.
അപ്പം ഫോട്ടോ എടുക്കാൻ മാത്രമല്ല, അണ്ണന് സ്ട്രേഞ്ചർ ഫോട്ടോഗ്രാഫി മാത്രമല്ല ക്രൈസ് ഉള്ളത്, അണ്ണന് ഇറങ്ങി ഓടാനും നന്നായിട്ട് അറിയാം. അണ്ണൻ വേറെ ലെവലായിട്ടാ, ഏഹ് സ്ഥിരം പരിപാടിയായിരുന്നു സ്ട്രേഞ്ചർ ഫോട്ടോഗ്രാഫി. ചോദിച്ചാൽ പറയും ഞാനൊരു ഫോട്ടോഗ്രാഫറാണ് ഗൈസ്. ഇതായിരുന്നു അണ്ണന്റെ വേവ് ലെങ്ത്. നമുക്ക് നോക്കാം.
ഇറങ്ങി ഓടി അയാളെ പിടിച്ചു. പിടിച്ച് ആ ബോഗി തന്നെ കയറ്റിയിരുത്തി. പോലീസ് വന്നു. ഹസ്ബൻഡ് പോയി പോലീസിനെ വിളിച്ചായിരുന്നു. പോലീസ് വന്ന് നെക്സ്റ്റ് സ്റ്റേഷനിൽ വെച്ച് അകത്ത് കയറി അയാളോട് ചോദിച്ചു, എന്തിനാ ഫോട്ടോ എടുത്തേ? കാര്യം ഈ വീഡിയോ ഞാൻ എടുത്തിരുന്ന ഈ വീഡിയോ ഹസ്ബൻഡിന് അയച്ചു കൊടുത്തു. ഹസ്ബൻഡ് അത് പോലീസ് സ്റ്റേഷനിൽ അയച്ചു കൊടുത്ത് ഈ സംഭവം. കാര്യം ഒരു തെളിവ് വേണ്ടേ? അപ്പം അത് അയച്ചു കൊടുത്തു. അപ്പം സാറ് വന്നു. സാറ് വന്ന് എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് രണ്ട് തല്ലൊക്കെ കൊടുത്തെന്ന് പറയുന്നു. അപ്പോൾ പുള്ളി പറയുന്നത് വെച്ചാൽ ഞാൻ മദ്യപിച്ചിരുന്നു, ഞാനൊരു ഫോട്ടോഗ്രാഫറാണ് എന്നൊക്കെയാണ് പുള്ളി പറഞ്ഞത്. പക്ഷേ ആ ഗാലറി മൊത്തം ഇതേപോലെ കംപ്ലീറ്റ് പെമ്പിള്ളേരുടെ ഫോട്ടോസായിരുന്നു.
ഞാൻ പറഞ്ഞില്ലേ സ്ട്രേഞ്ചർ ഫോട്ടോഗ്രാഫിയാ, ഞാനൊരു ഫോട്ടോഗ്രാഫറാണ്. ഫോൺ എടുത്ത് പെമ്പിള്ളാരെ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് ഞാൻ ഒരു ഫോട്ടോഗ്രാഫറാണ്. കൊള്ളാമല്ലോ അവിടെ നിന്റെയൊക്കെ ന്യായീകരണം, അടിപൊളി. എന്നാലും പോലീസുകാരനെ രണ്ട് കിട്ടിയല്ലോ, അപ്പോൾ അതെങ്കിലും കിട്ടിയ വലിയ സന്തോഷമായി. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഇവൻ ഓടി രക്ഷപ്പെട്ടു, അതാണ് വിഷയം. അതാണ് എനിക്കും സങ്കടമായി പോയത് ഇവന്. പിന്നെ ഈ കുട്ടി ഇവന്റെ ഫേസ് എക്സ്പോസ് ചെയ്തില്ല, അതിലെനിക്ക് വേറെ പ്രത്യേകിച്ചൊരു വിഷമമുണ്ട് സത്യം. ഇവനെ പോലത്തെ നാളുകളുടെ ഫേസ് ഒക്കെ എക്സ്പോസ് ചെയ്യണം, സൊസൈറ്റി അറിയണം. ബാക്കിയാണ് ഇവൻ ട്രെയിനിൽ ഈ പറയുന്ന സംഭവം നടക്കുന്ന ഇൻസിഡന്റ് ആ കുട്ടി വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
കളയോടി അത് അതാണ് എല്ലാം പൊ- പൊന്നി ഞാൻ പറഞ്ഞ പറഞ്ഞില്ലേ, അതിനെ പൊട്ടിച്ചു കൊടുത്തു. ലേശം സൈഡ് പൊട്ടിച്ചിരുന്നെങ്കിൽ കളയില്ലായിരുന്നു.
ഗൈസ് അവർ അസ്ത്രം വിട്ട പോലെ അയാൾ ഇറങ്ങി ഓടിക്കളഞ്ഞു കേട്ടോ. പെങ്കൊച്ച് പാവം ബാക്കിൽ നിന്ന് പോവാണ്. എന്ത് പറയാനെന്ന് നമ്മളിവിടെ നിന്ന് പോലീസിനെ വിളിച്ച കാര്യം പറഞ്ഞൊക്കെ പുള്ളി കേട്ട്. എന്തായാലും കൊള്ളാം. പിള്ളേർ കുറേ എണ്ണം പിടിക്കാൻ ഓടിയിട്ടുണ്ട്, പക്ഷെ ഒരു രക്ഷയില്ല. അങ്ങനെ കുറേ എണ്ണം ഉണ്ട് ട്രെയിനിൽ. വീഡിയോ അയച്ചു കൊടുത്തിട്ടുണ്ട്.
നമ്മളെ സ്ട്രേഞ്ചർ ഫോട്ടോഗ്രാഫി അണ്ണൻ തേഞ്ഞ കേട്ടോ. അണ്ണൻ ഇറങ്ങി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച് ഓടി ആ വഴി. ഇത് സ്ഥിരം പരിപാടിയാണ്ടായിരിക്കും ഓടി രക്ഷപ്പെട്ടെ. എന്നതുപോലെ ഫോട്ടോ എടുക്കും പിടിക്കും, ഫോട്ടോ എടുക്കും പിടിക്കും, അണ്ണൻ ഓടി രക്ഷപ്പെട്ടു. സ്ട്രേഞ്ചർ ഫോട്ടോഗ്രാഫി അണ്ണൻ. എന്തായാലും അണ്ണൻ അണ്ണൻ കലക്കനായിരുന്നു, കലക്കൻ. ഉം. ഇവനെ പോലത്തെ നാരകളാണ് നമുക്ക് ഒരു തരത്തിലും ഒരു തരത്തിലും ഇവിടെ പെമ്പിള്ളാരെ സുരക്ഷിതമല്ലടേ എന്ത് പറയാൻ, സത്യം സീരിയസിൽ പറയാം. അത് സ്ഥാപനങ്ങളിലായാലും ഈ പറയുന്ന പോലെ ഓരോ വിഷയങ്ങളിലായാലും പെമ്പിള്ളാര് അവൻ നിങ്ങൾ ധൈര്യമായിട്ട് എന്ത് ഇഷ്യൂ ഉണ്ടായാലും നിങ്ങൾ മുന്നോട്ട് വരണം. നിങ്ങൾ ആരെയും പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങളെ വീട്ടുകാരും ഈ പറയുന്ന ഹസ്ബൻഡ് ആരും സപ്പോർട്ടില്ലെങ്കിലും നിങ്ങൾ നിങ്ങൾക്കൊരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ മുന്നോട്ട് വരണം. നിങ്ങൾ വന്നാൽ മാത്രമേ അത് ബാക്കിയുള്ളവർക്ക് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. മനസ്സിലായോ? ഒരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ മുന്നോട്ട് വരിക പെൺപിള്ളേർ. എന്തായാലും ഇവിടെ ഈ പെൺകുട്ടി ഓട്ടിച്ചിട്ട് പിടിക്കാൻ നോക്കി, നടന്നില്ല, അവൻ രക്ഷപ്പെടുകയും ചെയ്തു. എന്തായാലും വോട്ടവർ ഇതുപോലത്തെ നാറുകൾ ഇനിയും ഒരുപാട് കാണും. ഇതൊന്നും അവസാനിക്കാൻ പോകുന്നില്ല. ട്രെയിനിൽ യാത്ര ചെയ്യുന്ന പെൺകുട്ടികളൊക്കെ സൂക്ഷിക്കുക. പ്രത്യേകിച്ച് ഒറ്റയ്ക്കൊക്കെ യാത്ര ചെയ്യുന്ന പെൺകുട്ടികൾ ഈ പറയുന്ന ലോക്കലിലൊന്നും പോവാണ്ട് ഈ പറയുന്ന സ്ലീപ്പറൊക്കെ ലോങ്ങൊക്കെ പോകുന്നുണ്ടെങ്കിൽ സ്ലീപ്പറൊക്കെ എടുത്ത് പോവുക, അതാണ് ബെറ്റർ ചോയ്സ്. അങ്ങ് കുറച്ച് ദൂരം പോകുന്നതല്ല, ലോങ്ങൊക്കെ പോകുന്നത് ദിവസം ഈ നൈറ്റൊക്കെ സ്റ്റേ ചെയ്ത് പോകുന്നവർ സ്ലീപ്പറോ എ സി ഒക്കെ എടുത്ത് പോവുക. കാരണം നിങ്ങളുടെ ലൈഫ് സേഫ് ആവില്ല. ഇതുപോലത്തെ നാറുകൾ എല്ലായിടത്തും ഉണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.